मेरा नाम हरि है। लोग मुझे हरि अन्ना कहते हैं।
हाँ, अपन ने भी सुना है तो कामाटीपुरा का नया दादा है। देख, ये अपन का इलाका है, इधर आके खेलने का नहीं। क्या
ये जगह खाली कराने के हुकूमत का ऑर्डर है। मैंने सुना जो पुलिस ये लेके आया उसको तुमने मारा। सीधा तुम इस पे साइन कर दो, वरना मैं तुम्हें कराऊंगा।
कराओ, देखूंगा तुम कैसे कराते हो।
छोटा छोटा मणि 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 गोपी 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 शहर शहर। अबे सुन, यह मैंने पूरा पेट्रोल डाल रखा है। अगर मैं चाहूं तो थोड़ी ही देर में ये इस जगह को तुम और तुम्हारे साथियों का शमशान घाट बना सकता हूं। भला इसमें है कि तुम ये जगह छोड़ दो, इस कागज पे साइन कर दो और दफा हो जाओ। चलो साइन करो।
अन्ना, ये लीजिए।
എന്താ ഇത്? ഗോഡൌൺ പൊളിച്ച് ഹോസ്പിറ്റൽ പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിന് തയ്യാറായത്.
ये पगार नहीं, मेरी तरफ से एक तोहफा है।
എനിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവനൊരു ജോലി കൊടുക്കണം.
हाँ,
നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉള്ളതല്ലേ? ശേഖർ എഞ്ചിനീയറിംഗ് ക്ലാസ്സോടെ പാസ്സായതാണ്.
क्यों नहीं, हरियन्ना जो बोलेगा वो मैं करने के लिए तैयार हूं, मगर ये तो आपको लेना ही पड़ेगा।
പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാ നടുത്തുണ്ടം തിന്നണമെന്ന പ്രമാണം. വാങ്ങിക്കല്ലേ?
ശരി, എടുത്ത് അകത്ത് വെച്ചേക്ക്.
अच्छा, मैं चलता हूँ। ये लीजिए कार्ड, कल ऑफिस में आके मिलना।
जी।
ഞാൻ ഹരിയേട്ടനോട് ചോദിച്ചോളാം.
പിന്നെ ഹരി ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ.
മണി അറിഞ്ഞോ, ഇവൻ രക്ഷപ്പെട്ടു.
അങ്ങനെ ഇവനൊരു ജോലി കിട്ടി.
വേണ്ട, ഞാൻ പോകുന്നില്ല നിങ്ങളെയൊക്കെ വിട്ട്.
ശേഖർ, തല്ലും കൊല്ലും കൊണ്ട് വലുതായവൻ്റെയൊക്കെ അവസാനം നമ്മൾ കണ്ടിട്ടില്ലേ? ആരുടെയെങ്കിലും കൈകൊണ്ട് ചാവും. എൻ്റെ കാര്യം പോട്ടെ, പക്ഷെ നിങ്ങളൊക്കെ രക്ഷപ്പെടണം. ഗുണ്ടകളാകാൻ വേണ്ടിയല്ലല്ലോ നമ്മളൊക്കെ മോഹിച്ചത്. തൂത്തും തുടച്ചും നിന്റെ അമ്മ നിന്നെ പഠിപ്പിച്ചത് എഞ്ചിനീയറാകാൻ വേണ്ടിയല്ലേ? ഞാൻ പറയുന്ന കേക്ക് ശേഖർ, നാളെ അയാളെ പോയി കാണൂ. പണിയൊക്കെ കിട്ടി നല്ലൊരു സുന്ദരി പെണ്ണിനെയൊക്കെ കല്യാണം കഴിച്ച് അമ്മയുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ?
सलाम।
अरे काय का सलाम, क्या सलाम? साला महीना भर अपन से हफ्ता लेता है, अय्याशी के लिए छोकरी लेता है, फोकट का शराब पीता है। साला क्या मिलता अपन को इसके बदले में? हाँ?
भाग्या, ये पुलिस स्टेशन है।
अरे काय का पुलिस स्टेशन? उधर साला हरियाणा हमारा दारू का अड्डा कब्जा किया। क्या किया तुम्हारा पुलिस? हाँ?
அவன் கிட்ட கோர்ட் ஆர்டர் இருந்தது, அதனால தான்.
अरे काय का कोर्ट ऑर्डर दोहराई, जैसा तेरे को खरीदा ना वैसा बंबई का सारा जज खरीद सकता मैं, समझा ना? देख दोराई, ये कोर्ट ऑर्डर बदल दे। मैं तेरे को 24 घंटे का टाइम देता है, 24 घंटे का। वो हरियाणा को अरेस्ट कर। ये अमर बखिया का रिक्वेस्ट नहीं, ऑर्डर है, समझा?
എന്താ ഇത്?
ഇതിവിടത്തെ ഒരു ഏർപ്പാടാ. പെണ്ണിന് പുരുഷനെ ഇഷ്ടായാല് അത് പറയുന്ന ഒരു ടെക്നിക്കാ. പെമ്പിള്ളേർക്കൊക്കെ അങ്ങ് പിടിച്ചോന്നാ തോന്നണത്.
Good morning.
आओ बैठो। चांदनी, ये अन्ना का आदमी है, मैं बोला था ना, ये इंजीनियर है, इसे काम देना है।
नाम क्या है?
शेखर।
सर्टिफिकेट्स हैं?
हाँ।
इतने मार्क्स मिलने पर भी तुम्हें कोई नौकरी नहीं मिली?
बहुत कोशिश किया।
क्या मैं तुम्हारा विश्वास कर सकती हूँ?
हाँ जी।
Okay, you are appointed.
ഇവിടെ വന്നിട്ട് പോകുന്നവരെല്ലാം പണം മാത്രമേ കൊടുത്തിട്ട് പോകാറുള്ളൂ, മനസ്സ് കൊടുക്കാറില്ല.
അറിയാം.
ഒരിക്കൽ ജീവിതത്തിനെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നശിച്ചവളാണ്. വീണ്ടും വെറുതെ മോഹിപ്പിക്കരുത്.
അല്ല, എനിക്കിഷ്ടമാണ്.
ഹരിക്കറിയോ, ഒരിക്കൽ വിവാഹം കഴിഞ്ഞ പെണ്ണാണ്. ആന്ധ്രയിൽ ഏതോ ഒരു കുഗ്രാമത്തിൽ നിന്ന്.
അതുകൊണ്ടാണ് അവളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞത്.
ഇവിടെ ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ സന്തോഷിക്കുന്നവളാണ് ഞാൻ. ഞാനായിട്ടൊന്നും എതിർക്കുന്നില്ല. കൂട്ടിക്കൊണ്ടു പോയിക്കോളൂ.
എന്താ എല്ലാവരും കൂടെ?
ചിട്ടി പിടിച്ച കാശ് വാങ്ങിക്കാൻ ചെന്നപ്പോഴാ അവന്മാർ ഈ കടുങ്കൈ ചെയ്തത്. ചിട്ടി കമ്പനി പൂട്ടി. അവന്മാരെ ഒന്നിനെയും കാണാനും ഇല്ല. அண்ணா காப்பாத்தணும். வயித்த பட்னி போட்டு மிச்ச காசு அங்கே போட்டேன். இப்போ எல்லாமே போச்சு.
दुकान बेच के मिला हुआ पैसा सब बर्बाद हो गया।
നിങ്ങളിത് അനുഭവിക്കണം. ഇതുപോലെ മുളച്ചു വന്ന എത്ര എത്ര ബ്ലേഡ് കമ്പനികൾ ആളുകൾ ചതിച്ചിട്ടുണ്ട്. പിന്നെ അഡ്രസ്സ് പോലും ഇല്ലാതെ മുങ്ങിയിട്ടുണ്ട്. ദിവസം കേൾക്കുന്നല്ലേ ഇങ്ങനത്തെ കഥകൾ. പിന്നെ എന്തിനാ അവന്മാരെ വിശ്വസിച്ച് കാശ് കൊണ്ടുപോയി കൊടുത്തു?
ഈ തള്ളയോട് ഞാൻ അന്നേ പറഞ്ഞതാ ചേരണ്ട ചേരണ്ടെന്ന്. ഇപ്പൊ കിട്ടിയല്ലോ പലിശ അടക്കം.
എടാ മഹാഭാവി, ചവത്തി കുത്താതെടാ.
നിന്റെ തള്ളയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, മറ്റുള്ളവരുടെ കാര്യം ഇതിലും കഷ്ടമാണ്.
നാട്ടിൽ അനിയന്മാരെ പഠിപ്പിക്കാനും പെങ്ങന്മാരെ കെട്ടിച്ചയക്കാനും അച്ഛനെ അമ്മയെ ചികിത്സിക്കാനും ഒക്കെ ഈ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ അവന്മാർ പറ്റിച്ചുകൊണ്ട് പോയത്.
പോലീസിൽ പറഞ്ഞില്ലേ?
അവര് കേട്ട ഭാവം നടിക്കുന്നില്ല. അവന്മാരെല്ലാം ചേർന്നോണ്ടായത്.
നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. ചോട്ടാ,
അണ്ണാ.
ആരേ കമ്പനിയുടെ ആളുകൾ?
ഒന്ന് ഇവിടെ വന്ന സഹദേവനാ, അങ്ങേരെ എനിക്ക് പരിചയമുള്ളൂ. കമ്പനി ഓണർ അജയ് ബാഖിയാണ്, അമറിന്റെ സഹോദരൻ. അതാണ് ആരൊന്നും മിണ്ടാത്തത്.
എവിടെ അവരുടെ ഹെഡ് ഓഫീസ്?
ചെമ്പൂര്.
ആരാ അവിടുത്തെ SI?
ഒരു ഭഗവത്.
നിങ്ങൾ റിട്ടേൺ കംപ്ലൈന്റ് എഴുതി അവൻ്റെ കയ്യിൽ കൊടുക്കുക.
ആ ശരി.
ഞാൻ തന്നാണെന്ന് പറ. മണി വാ.
அரெஸ்ட் பண்றது போலீஸோடைய வேலை. அதை சொல்றதுக்கு உன்ன மாதிரி ஒரு ரவுடி இங்க வர வேண்டிய அவசியம் இல்லை.
ക്ഷമിക്കണം സാർ, കോടിക്കണക്കിന് രൂപ വെട്ടിച്ച ഒരാളെ.
Yes, we know. நேற்று துபாய் ஃபிளைட்ல அவன் ஏறி போயிட்டு தான் ஏர்போர்ட்ல இருந்து எங்களுக்கு தகவல் கிடைச்சிருக்கு. இதுக்கு மேல என்ன செய்ய முடியும்?
സാർ, അയാളുടെ ബാങ്ക് ഡിപ്പോസിറ്റും പ്രോപ്പർട്ടീസും ഒക്കെ പിടിച്ചെടുത്തൂടെ?
நோ நோ, அதெல்லாம் செய்ய வேண்டியது எங்க வேலை இல்ல. கோர்ட்டு தான் டிசைட் பண்ணணும்.
അജയ് ബാക്കിയുടെ സഹോദരനാണ് അമർ. അയാളെ അറസ്റ്റ് ചെയ്താൽ അജയെക്കുറിച്ചുള്ള വിവരം കിട്ടും.
நான் இங்க உட்கார்ந்து இருக்கிறது உன் சௌகரியத்துக்காக ஒவ்வொருத்தரையும் அரெஸ்ட் பண்றதுக்கு இல்ல.
പാവങ്ങളുടെ പണമാണ് സാർ.
நிறைய பணம் சம்பாதிக்கணுங்கிறதுக்காக தானே வட்டிக்கு விட்டான். பேராசைப்பட்டா அப்படிதான். வக்காலத்தை வாங்க வந்துட்டு
നിർത്തണോ? അവരെ കുറിച്ച് ഒരൊറ്റ അക്ഷരം മിണ്ടി പോകരുത്. ഇതുപോലെ 2-3 വേശ്യാ തെരുവുകൾ ഈ നഗരത്തിലുള്ളത് കൊണ്ടാണ് ഒരൊറ്റ റേപ്പ് കേസ് പോലും ഇവിടെ റിപ്പോർട്ട് ചെയ്യാത്തത്. അവരവരുടെ ദേഹം വിൽക്കുന്നതുകൊണ്ടാണ് ഇതുപോലൊരു വലിയ നഗരത്തിൽ രാത്രി 12 മണിക്ക് പോലും പെണ്ണുങ്ങൾ മര്യാദയ്ക്ക് റോഡിലിറങ്ങി നടക്കുന്നത്. അവർ വേശ്യകളായി ജീവിക്കുന്നതുകൊണ്ടാണ് തന്റെ അമ്മയും പെങ്ങളെയും ഭാര്യയും മക്കളെ ആരും കയറി പിടിക്കാത്തത്. ആരാ വയറിന് വേണ്ടി വല്ലവന്റെ കൂടെ അന്തി ഉറങ്ങി അവരുണ്ടാക്കുന്ന കാശിനെ താൻ ഇവിടുത്തെ കള്ളക്കടത്തുകാരന്റെ ഗുണ്ടകളുടെ കാല് നക്കി ഉണ്ടാക്കുന്ന കാശിനേക്കാൾ വിലയുണ്ടോ?
நிறுத்துடா ராஸ்கல், இன்னும் அதிகமா பேசுற உள்ள தள்ளிடுவேன்.
ரொம்ப நல்லா இருக்கு. குத்தம் பண்ணிக்கிட்டே இருக்கிறவர் வெளியில இருக்கிறார், கம்ப்ளைண்ட் பண்ண வந்தவனே உள்ள தள்ளுறாங்கறா. இது ரொம்ப நல்லா இருக்கு. நீங்க தான் சார் கரெக்ட் போலீஸ். ഇപ്പൊ ഞാൻ പോകുന്നു. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ പോലീസിന് പിടികിട്ടാത്ത പുള്ളി എന്റെ കയ്യിലുണ്ടാവും.
ആ മാനേജർ സഹദേവന്റെ വീട് എനിക്കറിയാം. അവനെ പിടിച്ചാല് അജയ് ബാക്കി എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും.
അവനും വീട്ടിലുണ്ടാവാൻ വഴിയില്ല, ശ്രമിച്ചു നോക്കാം.
സഹദേവനില്ല, അവന്റെ ഭാര്യയാണത്. ആദ്യം ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ദുബായിലേക്ക് പോകാനുള്ള വിസയുടെ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞപ്പോ ജൂഹുവിലുള്ള മെട്രോ ലോഡ്ജിൽ അന്വേഷിക്കാൻ പറഞ്ഞു.
അവളെ നിനക്ക് നേരത്തെ അറിയോ?
പിന്നെ എവളെയും കൊണ്ട് ഞാൻ കുറെ ട്രിപ്പുകൾ അടിച്ചിട്ടുള്ളതല്ലേ. അവന്റെ ചിട്ടിയും ബിസിനസ്സും ഒക്കെ അവളുടെ കയ്യിലാ.
എന്ന് വെച്ചാൽ
എവളെ വലിയ ബടാ പാർട്ടീസിന് വിട്ടുകൊടുത്തിട്ടല്ലേ അവൻ കാശ് പിരിക്കുന്നത്. ഏതോ നല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണ ഇവിടെ വന്ന് നാശമായിപ്പോയി. പല വലിയ ഹോട്ടലുകളിലും വീടുകളിലും രാത്രി കൊണ്ട് വിട്ടിട്ട് രാവിലെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. എന്തൊക്കെ പറഞ്ഞാലും നല്ല ബെസ്റ്റ് ഉരുപ്പടിയാ.
എവിടെടാ എന്റെ മുതലാളി?
അറിയില്ല,
മുതലാളിയിലൂടെ നാട്ടുകാരെ പറ്റിച്ച് രക്ഷപ്പെടാനാണെങ്കിൽ വെട്ടി നുറുക്കി ഞാൻ റോഡിലെറിയും.
എനിക്കൊന്നും അറിയില്ല. കള്ളപ്പേരിൽ നാളെ വെളുപ്പിനെ ദുബായിക്ക് രക്ഷപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ് അയാള്. എനിക്കും കുടുംബത്തിനുള്ള ടിക്കറ്റ് ഇവിടെ എത്തിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻസ്പെക്ടർ ലോബോയാണ് അയാളെ ഒളിപ്പിച്ചിരിക്കുന്നത്.
അജയ് ബാക്കിയാ കഹാ ഹൈ?
മുझे नहीं मालूम।
वो किधर है बताओ, नहीं तो तुम्हारा गर्दन उड़ा देगा.
बोल। ओ ऊपर है।
കണ്ടവന്റെ കാശിന് ദുബായി പോവാൻ തയ്യാറെടുക്കാണ് പൊന്നുമോൻ. നിന്നെ അതിലും നല്ലൊരു സ്ഥലത്തേക്ക് ഞാൻ അയക്കാം. ഇതാ ദുബായി പോയെന്ന് പറഞ്ഞ ആള് ഇനിയെങ്കിലും അറസ്റ്റ് ചെയ്യാം.
சட்டத்தை கையில எடுத்துக்கிறதுக்கு நீ யார்?
പോലീസുകാർ പോലീസുകാരുടെ ജോലി ചെയ്തില്ലെങ്കിൽ നാട്ടുകാർ പോലീസുകാരുടെ ജോലി ചെയ്യേണ്ടി വരും. പിന്നെ ഇവനെ നാട്ടുകാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് എന്തിനാണെന്നറിയോ? എല്ലാവരും ഒന്ന് കാണാനാ, തെളിവ് വേണമല്ലോ. പിടിച്ചോണ്ട് നിങ്ങളെ പോലുള്ള പോലീസുകാരെ ഏൽപ്പിച്ച നാളെ ഇവനൊക്കെ മാന്യനായി പാവപ്പെട്ടവന്റെ കാശ് കൊണ്ട് വാങ്ങിച്ച ടൊയോട്ടയിലും ബെൻസിലും നടക്കുന്നത് ഞങ്ങൾ കാണേണ്ടി വരും. ഇതാ അവൻ്റെ ഇത് പിടിച്ചെടുത്ത പണം. ഇത് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. തിരിച്ചു കൊടുക്കുമ്പോഴും അത്രയും കാണണം.
ഭർത്താവിനെ തേടി വരുമ്പോൾ പഴയ കാമുകനെ കണ്ടുമുട്ടുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അതിലും കഷ്ടമാണ് ഭർത്താവിൻ്റെ ജീവന് വേണ്ടി കാമുകനോട് അപേക്ഷിക്കേണ്ടി വരുന്നത്, അല്ലേ?
ഹരിയേട്ടാ.
അതെ, പേരിന് വലിയ മാറ്റമൊന്നുമില്ല, പക്ഷെ സ്വഭാവം അല്പം മോശമായിട്ടുണ്ട്. പലരോടും അന്തി ഉറങ്ങി ഭർത്താവിൻ്റെ ബിസിനസ്സിനെ സഹായിക്കുന്നൊരു ശീലാവതിയെപ്പറ്റി കേട്ടു. അതെൻ്റെ സാവിത്രിക്കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ അല്പം നൊന്തു. ഭർത്താവിനെ വെറുതെ വിടണമെങ്കിൽ ഭാര്യ എന്നോടൊപ്പം ഒരു രാത്രി ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞത് നിന്നെ മോഹിച്ചിട്ടല്ല, ഒന്ന് കാണണമെന്ന് കരുതി മാത്രമാണ്.
ശവമാണ് ഞാനിപ്പോ. എത്ര കുത്തിയാലും നോവില്ല. ഇങ്ങനെയൊന്നും ആകാനല്ല ഞാൻ ആഗ്രഹിച്ചെന്നറിയാലോ.
അറിയാം, അറിയാം. നിനക്ക് വന്ന ഭാഗ്യത്തിൽ എനിക്ക് അസൂയാണെന്ന് നീ വിളിച്ചു പറഞ്ഞു. അപ്പോഴും തറവാട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടപ്പോഴും നീ ഉൾപ്പെടെ എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കി ആട്ടിയപ്പോഴും പലരോടും വൈരാഗ്യം തോന്നിയിരുന്നെങ്കിലും നിന്നെ മാത്രം ഞാൻ വെറുത്തിരുന്നില്ല. പക്ഷെ ഈ നിലയിൽ നിന്നെ കാണുമ്പോൾ പുറത്തെ മാളികകളിൽ ചില്ലറ കാശിനു വേണ്ടി ഉടുതുണി അഴിക്കുന്ന ഒരു വേശ്യയുടെ അന്തസ്സ് പോലും എൻ്റെ സാവിത്രിക്കുട്ടിക്കില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നും. എന്നോട് കാണിച്ച ക്രൂരതയ്ക്ക് പകരം ചോദിക്കണമെങ്കിൽ അതെത്ര ക്രൂരമായിട്ട് വേണമെങ്കിലും എനിക്കിപ്പോൾ ചെയ്യാം.
ഈ കണ്ടുമുട്ടൽ തന്നെയല്ലേ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ.
മണി, അവനെ പറഞ്ഞു വിട്ടേക്ക്.